പാലക്കാട് മദ്യനിർമ്മാണ യൂണിറ്റിന് അനുമതി നൽകി സ്വന്തം ജില്ലയിലെ ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിക്കാൻ മന്ത്രി എം.ബി. രാജേഷ് മുന്നിട്ടിറങ്ങുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. എം.ബി. രാജേഷ് പറയുന്നതൊക്കെ പച്ചക്കള്ളമാണ്. പുതിയ നയത്തിന് വിരുദ്ധമായിട്ടാണ് നിലവിലെ പദ്ധതിയെന്നും വി.ഡി. സതീശൻ ആരോപിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
മന്ത്രി രാജേഷിന് വിഷമമുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് പത്രസമ്മേളനം നടത്താം, ഞാനും രമേശ് ചെന്നിത്തലയും കൂടി. ഇതൊക്കെ വിഷയദാരിദ്ര്യം. ഇദ്ദേഹം ചെറിയ ഈ ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം പറയാൻ പറ്റാതാവുമ്പോൾ കൊഞ്ഞനം കുത്തി കാണിക്കുക എന്ന് പറയും. അതാണ് വിഷയദാരിദ്ര്യം. രമേശ് ചെന്നിത്തല കോൺഗ്രസിലെ തർക്കം അതൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കി. ചോദിച്ചതിന് മറുപടി വേണം. ഞാൻ ചോദിച്ചാൽ എന്ത് കിട്ടിയെന്ന് ചോദിച്ചല്ലോ, എന്ത് കിട്ടി? എന്നിട്ടിപ്പോൾ പുതിയ കാര്യം പറയാം, നിങ്ങൾ മദ്യനയത്തിൻ്റെ പോയിന്റ് 24 നോക്കൂ. പോയിന്റ് 24 എന്താ എഴുതി വെച്ചേക്കണം? മദ്യനയത്തിൻ്റെ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ ഉണ്ടാക്കാൻ ഉള്ള അനുമതി കൊടുക്കും. ഓക്കെ, ഇവിടെ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ ഉണ്ടാക്കാനുള്ള അനുമതി മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. Ethanol plant, multi feed distillation unit, IMFL bottling unit, brewery plant, അതുപോലെ wine plant, brandy plant, spirit plant, ഇതൊക്കെ കൊടുത്തിരിക്കുകയാണ് ഇതിൻ്റെ മറവിൽ. അപ്പോൾ പോയിന്റ് 24 ഞങ്ങൾ കണ്ടു. പോയിന്റ് 24 പറഞ്ഞിരിക്കുന്ന അല്ല കൊടുത്തിരിക്കുന്നത്, പച്ചക്കള്ളമാണ് മന്ത്രി പറയുന്നത്. പോയിന്റ് 24 ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് നമ്മൾ. അടുത്ത പോയിന്റ്, എന്തിനാ ടെൻഡർ കൊടുത്താൽ പോരെയെന്ന്. ശരി, എല്ലാവർക്കും അനുമതി കൊടുക്കുമെങ്കിൽ ഓക്കെ. പക്ഷെ ഇങ്ങനെ മദ്യനയം മാറ്റി ഇങ്ങനെ മദ്യനിർമ്മാണശാലകൾക്ക് അനുമതി കൊടുക്കുന്ന കാര്യം സമാനമായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും കമ്പനി അറിഞ്ഞിട്ടുണ്ടോ? അവൻ്റെ ചോദ്യം. എല്ലാവർക്കും കൊടുക്കുന്നില്ല പറഞ്ഞു. ഇവർക്ക് കൊടുത്തപ്പോൾ ഇങ്ങനെ മദ്യനയം മാറ്റിയതും ഏതു തരത്തിലുള്ള മദ്യനിർമ്മാണ യൂണിറ്റിനും കേരളത്തിൽ അനുമതി കൊടുക്കുമെന്ന് കേരളത്തിലെ സമാന മേഖലയിൽ പ്രവർത്തിക്കുന്ന കേരളത്തെയോ രാജ്യത്തെയോ, ഇത് മധ്യപ്രദേശിലെ കമ്പനിയാണ്, കേരള കമ്പനിയല്ല, കേരളത്തിലെയോ രാജ്യത്തെയോ ഏതെങ്കിലും കമ്പനി അറിഞ്ഞിട്ടുണ്ടോ? ഇത് മന്ത്രിയും ചില ഉദ്യോഗസ്ഥന്മാരും മുഖ്യമന്ത്രിയും മാത്രം അറിഞ്ഞുകൊണ്ടുള്ള ഇടപാടാണ്. അതാണ് ഇതിന് സുതാര്യതയില്ല, ഇത് അഴിമതിയാണെന്ന് പറയുന്നത്. എന്നിട്ട് ഈ കഞ്ചിക്കോടാന്ന് പറയും, എലപ്പുള്ളി പഞ്ചായത്തിൽ 26 ഏക്കർ ഈ സ്ഥലം മതിൽ കെട്ടിയെടുത്തിട്ടുണ്ട്. നാട്ടുകാരോടും പഞ്ചായത്തിനോടും ഈ കമ്പനി പറയുന്നത് കോളേജ് തുടങ്ങാനാണ്. കോളേജ് തുടങ്ങാൻ വേണ്ട കോളേജാണ് ഇപ്പോൾ ഈ സർക്കാരിൻ്റെ കോളേജ് എന്ന് പറയുന്നത്. ഇതാണ് മദ്യനിർമ്മാണ യൂണിറ്റാണ്. കോളേജ് തുടങ്ങാമെന്ന് പറഞ്ഞിട്ടാണ് അവിടെ സ്ഥലം വാങ്ങിച്ചത്. 2 കൊല്ലം മുമ്പ് കമ്പനി പരിപാടി ആരംഭിച്ചത്. 2 കൊല്ലം മുമ്പ് എക്സൈസ് മന്ത്രി ഈ സർക്കാരും ഈ ഇവരുമായിട്ട് ഈ കമ്പനിയുമായിട്ടുള്ള ഗൂഢാലോചന ആരംഭിച്ചതാണ്. അപ്പോൾ ചോദ്യങ്ങൾക്ക് ആദ്യം മറുപടി വരണം. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, എന്തുകൊണ്ടാണ് ഈ കമ്പനിയെ സെലക്ട് ചെയ്തത്? ഡൽഹി മദ്യനിർമ്മാണ അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഉടമയാണ് ഇയാൾ. 2, ഇവരുടെ ഈ പ്ലാന്റ് വ്യാപകമായി ഭൂഗർഭജലവും ഉപരിതല ജലവും മലിനമാക്കുന്ന പ്ലാന്റാണ് ഇവരുടെ. അപ്പോൾ ജലമലിനീകരണത്തിന് കൊക്കക്കോള, പ്ലാച്ചിമടയിലെ കൊക്കക്കോള പ്ലാന്റ് അടച്ചുപൂട്ടിയ ആ ജില്ലയിൽ തന്നെ ഇങ്ങനെ ദശലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം ആവശ്യമുള്ള ഈ പ്ലാന്റ് എന്തിനു കൊടുത്തു? ഇതിൻ്റെ സംസ്കൃത വസ്തുവിൽ പ്രധാനം വെള്ളമാണ്.
പാലക്കാട് ഭൂഗർഭജലത്തിന്റെ വിധാനം വളരെ താഴെയാണ്. വെള്ളം ഇല്ലാത്ത സ്ഥലമാണ്. വെള്ളം കിട്ടാൻ ആളുകൾ ബുദ്ധിമുട്ടുന്ന പ്രദേശമാണ്. അവിടെ എന്തിനു കൊടുത്തു? ഇതൊക്കെയാണ് ചോദ്യം. പിന്നെ ഈ മദ്യനയത്തിലെ 24 നോക്കൂ എന്ന് ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങൾ നോക്കി. ഇപ്പൊ കൊടുത്തതും ആ 24 പറയുന്നതും തമ്മിൽ ഒരു ബന്ധവുമില്ല. എന്തുകൊണ്ട് ആരും അറിയാതെ രഹസ്യമായി ഈ കമ്പനിയുമായി മാത്രം ചർച്ച നടത്തി ഈ കമ്പനിക്ക് മാത്രം കൊടുത്തു? ഇല്ലെങ്കിൽ ഗവൺമെന്റിന്റെ പോളിസി പ്രഖ്യാപിക്കണം. ഞങ്ങൾ നാളെ മുതൽ മദ്യനിർമ്മാണ യൂണിറ്റുകൾക്ക് അനുമതി കൊടുക്കാൻ പോവുകയാണ്. ആവശ്യമുള്ളവർക്ക് അപേക്ഷ കൊടുക്കാം. ആ അപേക്ഷ പരിശോധിച്ച് മാനദണ്ഡങ്ങൾ അനുസരിച്ചിട്ടാണെങ്കിൽ അവർക്കെല്ലാം ഞങ്ങൾ കൊടുക്കും. അങ്ങനെയല്ലേ പറയേണ്ടത്? ഞാനപ്പോൾ വീണ്ടും ആവർത്തിക്കുന്നു, ഇത് രാജഭരണമല്ല. രാജഭരണത്തിന് ഇഷ്ടമുള്ള ആളുകൾക്ക് പട്ടും വളയൊക്കെ കൊടുക്കാം. ഇത് രാജഭരണമല്ല. ഇഷ്ടമുള്ള കമ്പനിക്ക് മാത്രം ഇത് കൊടുക്കാൻ ഇത് രാജഭരണമല്ല, ഇത് ജനാധിപത്യ ഭരണമാണ്. നടപടിക്രമങ്ങളുള്ള നാടാണ്. അപ്പം അത് മന്ത്രി മറുപടി പറഞ്ഞേ മതിയാവൂ.
News desk Magnavision.